ആരോ വരുന്നുണ്ട്.
ആരാ? ആരാ? ആരാ?
മിണ്ടാതിരി.
മിണ്ടാതിരിയാ? സാമൂതിരി നമ്പൂതിരിന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ മിണ്ടാതിരി എന്താ ജാതി?
പറഞ്ഞു തരാം.
സോറി, ജാതി ചോദിക്കാൻ പാടില്ലല്ലേ?
ആ, ഇരിക്ക് ഇരിക്ക്.
എനിക്കിരിക്കാൻ പാടില്ല, മൂലക്കൂരിന്റെ.
ഗോപാലകൃഷ്ണ, നീ എന്താ കഞ്ഞി വെക്കാതിരുന്നത്?
മനസ്സില്ല.
അതെന്താ നിനക്ക് മനസ്സില്ലാത്ത?
വന്നിട്ടുണ്ടല്ലോ പുതിയൊരുത്തൻ, അവനെ കൊണ്ട് വെപ്പിക്കണം.
അത് ശരിയാണല്ലോ. അവനാണെങ്കിൽ മാസം കൃത്യമായിട്ട് വാടകയും തരും, കഞ്ഞിയും വെക്കും അല്ലേ?
അത് കൊള്ളാം.
നിന്റെ അച്ഛൻ ചത്തപ്പോ കൺഗ്രാജുലേഷൻ ചെറുക്കൻ അടിച്ചതാ. ഇറങ്ങടാ വെളിയിൽ, ബ്ലഡി ഫ്രോഡ്.
സാർ, യവനാണ് ഫ്രോഡ്. സത്യം ഞാൻ പറയാം. യവനും ഞാനും നീനെ ഒരു കാലം ഒരുമിച്ചാണ് പഠിച്ചിരുന്നത്. ഇവർ തമ്മിൽ പ്രേമമായിരുന്നു. യവൻ ഗർഭിണിയായപ്പോൾ അത് കലക്കാൻ വേണ്ടി ആയിരുന്നു.
എന്നിട്ട് അവിടെ നിന്ന് ആരാന്ന് ചോദിക്കുമ്പോ എന്തെങ്കിലും ഒരു കള്ള പേരങ്ങ് പറയണം.
എന്ത് പേര്?
വല്ല ബറാക് ഒബാമയെന്നോ ഗോർബച്ചോന്നോ അങ്ങനെ വായി വരുന്ന ഒരു പേര്.
അതൊക്കെ ഓർക്കാൻ വലിയ പാടാ.
എന്തോന്ന് ഇത്ര പാട്?
എന്നാ വായിന്ന് പെട്ടെന്ന് വരുന്ന മാതിരി ഒരെണ്ണം പറ.
തുപ്പല്.
ഏ?
തുപ്പല് തുപ്പല്.
അതിലും നല്ലൊരു പേരുണ്ട്, ഷർദിൽ. ഷർദിൽ നിനക്ക് പറ്റിയ പേരാ, ഷർദിൽ കുപ്പളേരി. എടാ പെട്ടെന്നൊരു പേര് പറയാൻ പറഞ്ഞപ്പോ എടാ ഫോൺ എടുത്തിട്ട് എടാ പട്ടി ഇന്നതാണ് എന്റെ പേരെന്ന് പറയാൻ. ആ പട്ടിയുടെ കാര്യം പറഞ്ഞപ്പോ നിന്റെ അച്ഛന്റെ പേരെന്താ? പേരെന്താ? മരം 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 കൊടനോ?
മരം കൊടനൊന്നുമല്ല, മരപ്പട്ടി മമ്മദ്. മരക്കട മമ്മദ്.
ആ മമ്മദ് എന്ന് പറയട്ടെ.
ആ അത് കൊള്ളാം.
നിനക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് അവൾ വേറെ കല്യാണം കഴിക്കുന്നതെന്നാണല്ലോ എന്നോട് പറഞ്ഞത്.
എവിടെ വെച്ച കല്യാണം?
ചർച്ചില്.
ഏത് ചർച്ചില്?
ചർച്ച് റോഡിലുള്ള ഏതോ ഒരു ചർച്ചിൽ.
ചർച്ചിൽ പേരിലടാ.
ഏതോ ഒരു സെയിന്റിന്റെ പേര് പറഞ്ഞു. അവിടെ ഒരുപാട് പള്ളി ഉണ്ടേ. നിനക്ക് എപ്പോഴും ഇൻട്രസ്റ്റ് ഉണ്ടോ?
ഞാൻ ആ മതിൽക്കെട്ടിനകത്ത് ജീവിക്കുന്നത് നിങ്ങളുടെ ആരുടെയും കോപ്രായം കാണാനല്ല. മേലാൽ എന്റെ വീട്ടിലേക്ക് നോക്കി ഇവിടെ നിന്ന് ആരെങ്കിലും കൈയും കാലും കാണിച്ചാലുണ്ടല്ലോ
പിന്നെ പ്രസവിക്കാനേ നേരണ്ടാവുള്ളൂ.
ഉദാഹരണത്തിന് ഇവന്റെ ഭാര്യയോട് ഒരുത്തിന് പ്രേമുണ്ട്, അവൾക്കും ചെറിയൊരു ഇഷ്ടമുണ്ട്. താൻ വൃത്തികേട് പറയരുത്. പൊന്നെ ഉദാഹരണല്ലേ പറയണേ എന്ന് വെച്ച് ഇവന്റെ ഭാര്യയെ ഇവൻ അവന് കെട്ടിച്ചു കൊടുക്കോ? അങ്ങനെ കെട്ടിച്ചു കൊടുത്ത ഈ പന്നിനെ ഞാൻ വെറുതെ വിടോ? എടാ തന്തയ്ക്ക് നിറവില്ലാത്ത.
സേതുവിനറിയാമോ, നിങ്ങൾ മന്ത്രി മന്ദിരത്തിൽ പൊറുതിക്ക് കയറുമ്പോൾ അന്നമ്മയുടെ ജീവൻ രക്ഷിക്കാൻ മരുന്നിന് കാശില്ലാതെ മുഴുപട്ടിണിയിൽ റോഡിൽ അലയുകയായിരുന്നു ഞാൻ. എനിക്കാരെ ഒന്നും ബോധിപ്പിക്കണ്ട, എനിക്ക് ശരിയെന്ന് തോന്നുന്നു ഞാൻ ചെയ്യും. മന്ത്രി കസേരയിൽ ഇരുന്നുകൊണ്ട് സേതു നെട്ടൂരാനെ കാണരുത്. കാണാനാണ് ഭാവമെങ്കിൽ നെട്ടൂരാൻ അത് പുല്ലാണ്. ഈ നെട്ടൂരാൻ വിളിച്ചതിൽ കൂടുതൽ മുദ്രാവാക്യങ്ങളൊന്നും സേതു വിളിച്ചിട്ടില്ല, അത് മറക്കരുത്.
എന്റെ നാല് കുഞ്ഞുങ്ങളെ തള്ളയാച്ചോ അവള്. അവള് പോയാ പിന്നെ അതുങ്ങൾക്കാരുണ്ട്, എനിക്കാരുണ്ട്? അനാഥാലയത്തിൽ ഭക്ഷണവും സംരക്ഷണവും ഉണ്ടായിരുന്നു. അതൊക്കെ വേണ്ടാന്ന് വെച്ച് ഭാവിയിലോട്ടൊന്നും നോക്കാതെ പതിനാല് കൊല്ലത്തിന് മുമ്പ് എന്റെ കൂടെ ഇറങ്ങി തിരിച്ചതാച്ചോ അവള്.
അവളെ ഞാൻ മരിക്കാൻ വിടില്ല, ചികിത്സിപ്പിക്കും. എനിക്കുള്ളതൊക്കെ വിട്ടിട്ടാണ് അങ്ങനെ, അല്ലെ കടം വാങ്ങിക്കും, അതുപോലെ എരക്കും, അല്ലെ ഞാൻ മോട്ടിക്കും അച്ചോ മോട്ടിക്കും. എന്നാലും ഞാൻ മരണത്തിന് വിട്ടുകൊടുക്കേല, ഉറപ്പാ.
എനിക്കും ഒരു പടം കിട്ടി. ആരുടെ പടം? I V ശശിയുടെ.
ശശി സാറിന് പടോ?
എങ്ങനെ ഒത്തടാ? നാനേന്ന് വെട്ടിയെടുത്തതാ. പുള്ളിക്കാരൻ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പടം.
He will beat you. He is the best boxer of our country.
No.
He is like your Mike Tyson.
Mike Tyson? ഞാനാ?
അടിക്കച്ചായ.
എടാ ചെറുക്കാ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
You challenging me?
ഓളെ എനിക്ക് ഒരുപാട് ഇഷ്ടാ സേതു. ഓക്കെന്നെ എടുത്താ പൊങ്ങാത്ത പ്രശ്നങ്ങളാവും മാനുന്ന് ഓൾ എന്നോട് പറഞ്ഞപ്പോ ഞാനെന്താ പറഞ്ഞെന്ന് നിനക്കറിയോ? ലോകം മുഴുവൻ എതിർത്താലും സേതുവിന് മനസ്സിലാവുന്ന തെറ്റിപ്പോയല്ലോടാ എനിക്ക്. അന്നെ എനിക്ക് തെറ്റിപ്പോയി.
സിനിമയിലല്ല നീ ജീവിതത്തിൽ അടിക്കൊണ്ടിട്ടുണ്ടാ നത്തോലി. നാടകം കളിക്കുന്നവൻ എന്താടാ കുഴപ്പം? രണ്ടര മണിക്കൂർ തട്ടേ കയറുന്ന ഡയലോഗ് തെറ്റാതെ പറയാൻ പറ്റണോ നിനക്കൊക്കെ? കണ്ടിടുന്നയൊക്കെ നിന്നെയൊക്കെ ഒടേതമ്പുരാൻ ഭൂമിയിലോട്ട് സിനിമാക്കാരനായിട്ടൊക്കെ ഇറക്കിയതല്ലേ? സിനിമാക്കാർക്ക് എന്താണ് രണ്ടെണ്ണം കൂടുതലുണ്ടോ? അതോ നിന്റെയൊക്കെ മറ്റിടത്തു നിന്നാണോ മൂലമറ്റത്തേക്ക് കറണ്ട് കൊടുക്കുന്നത്? ആനയുടെ അത്ര ബുദ്ധി ഉണ്ടെങ്കിലേ അവൻ അഭിനയിപ്പിക്കൂ. എന്നാ അബ്ദുൽ കലാമിനെ വിളിച്ച് അഭിനയിപ്പിക്കടാ. ചാൻസ് തണ്ടിയും തെറികേട്ടും തെണ്ണിച്ചും തന്നെയാടാ എല്ലാവരും സിനിമാക്കാരനായിട്ടുള്ളത്. അല്ലാതെ നീയൊക്കെ വീട്ടിൽ ചെന്ന് ഏത് നടനാടാ നടനാക്കിയത്? തിന്നെല്ലിന്റെ ഇടയിൽ കയറിയപ്പോ നിനക്കൊക്കെ ചാൻസ് വെച്ച് വരുന്നവരോടൊരു പോയി ഞാൻ ഈ ഊത്തവയറിലേക്ക് ഞാൻ എന്റെ പൂഞ്ഞാണി വന്ന് കയറിയാലുണ്ടല്ലോ.
ബേബി ചായനാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
ഞാനാണെങ്കിൽ സ്വീകരിക്കും. അതുകൊണ്ടാണ് നിന്നോട് പറഞ്ഞത്.
എങ്കിൽ സ്വീകരിക്കേ, നട്ടല് നിവൃത്തി എന്ന് പറ. നിങ്ങളാണ് ആ കൊച്ചിന്റെ അച്ഛനെന്ന്.
ബോബി,
എല്ലാം എനിക്കറിയാം. തകർന്നു പോയി ഞാൻ കേട്ടപ്പോ. എന്റെ മനസ്സിൽ ആകാശത്തോളം ഒരു കോട്ട കെട്ടി ഉയർത്തി അതിനുള്ളിൽ ഒരു സ്വർണ്ണ സിംഹാസനം പണിച്ചാ ഞാൻ നിങ്ങളെ ഇരുത്തിയിരുന്നത്. എന്നിട്ട് കാലണ വിലയില്ലാത്ത തെരുവ് തണ്ടികൾ പോലും കാണിക്കാത്ത ചെറ്റത്തരം നിങ്ങൾ കാണിച്ചു എന്നറിഞ്ഞപ്പോ നിങ്ങളോടല്ല, നിങ്ങളെ ഇത്രയധികം ആരാധിച്ച എന്നോടാണ് എനിക്ക് പുച്ഛം തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെ?
വേണ്ട, പറഞ്ഞിടത്തോളം മതി. എവിടെ ഒന്നോ വലിഞ്ഞു കയറി വന്ന ഒരു തെറിച്ച പെണ്ണിന്റെ കള്ളക്കഥകൾ കേട്ടോട്ട്
കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ അവൾ വളരെ നല്ല പെണ്ണാണെന്ന്. സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് നന്മയും തിന്മയും സൗകര്യപൂർവ്വം മാറ്റിമറിക്കാൻ കഴിവുള്ള ആളാണല്ലോ. അതുകൊണ്ടാണല്ലോ ഒരു പെണ്ണിനെ പഴപ്പിച്ചിട്ട് പുല്ലുപോലെ ഒരു ഉളുപ്പില്ല ജെന്റിൽമാൻ ചമഞ്ഞ് നടക്കുന്നത്.
എന്തുകൊണ്ടാ?
ബഹുമാനമുള്ളൊരു കാലം ഉണ്ടായിരുന്നു. അന്നായിരുന്നെങ്കിൽ ഈ കൈ കൊണ്ടൊരു അടി കൊള്ളുന്നത് അന്തസ്സായിട്ട് കരുതിയനെ. ഇപ്പോഴതില്ല. ഞാൻ എങ്ങനാവും പ്രതികരിക്കുക എന്ന് എനിക്കറിയില്ല.
ബോബി.
ഞാൻ കൊടുത്ത സിന്ദൂരം നിറയിൽ അണിഞ്ഞപ്പോ അയാള് പോയാൽ ഒന്നും മിണ്ടാൻ, പോട്ടമേന്നെ സാരമില്ല എന്ന് പറഞ്ഞൊന്ന് ആശ്വസിപ്പിക്കാൻ ആരും ഓരുമില്ലാണ്ട് അനാഥപ്രേതം പോലെ ഒരു കിളവൻ ഈ ഭൂമിയിൽ തെണ്ടി നടക്കുമെന്ന് ഒരു നിമിഷം ഓർത്തില്ലല്ലോ തമ്പി.